അര കിലോ ചെമ്മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഇഞ്ചി അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, തക്കാളി, തേങ്ങാപ്പാൽ, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഇതിന് ചേർക്കാനായിട്ട് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെമ്മീൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഉപ്പ്, അത് ആവശ്യത്തിന് ചേർക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ ഇളക്കി ഒരു അരമണിക്കൂർ മാറ്റി വെക്കേണ്ടതുണ്ട്. നല്ലപോലെ ഇളക്കി അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് അതെടുത്ത് ചീനച്ചട്ടി ചൂടാക്കി അതിലോട്ട് എണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് നമുക്ക് വറുത്തെടുക്കാം. നല്ലപോലെ വറുത്തെടുത്ത് മാറ്റി വെക്കാം. വറക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, അതിൻ്റെ അകത്ത് അഞ്ച് മിനിറ്റിൽ കൂടുതൽ, അഞ്ചോ ആറോ മിനിറ്റ് വെന്താൽ മതി. അതിൽ കൂടുതൽ വെന്താലൊരു റബ്ബർ പോലെ ആവും. അത് നമ്മൾ അഞ്ചോ ആറോ മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് മാറ്റി വെക്കണം. ഈ എണ്ണ നമുക്ക് എടുത്ത് മാറ്റേണ്ട കാര്യമില്ല. ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് കഴിയുമ്പം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് ഇളക്കി അതൊന്ന് ഇച്ചിരി വെന്ത് കഴിയുമ്പം അതിൻ്റെ അകത്തോട്ട് നമുക്ക് അടുത്ത നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. അത് കഴിഞ്ഞ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇച്ചിരി കറിവേപ്പില, അത് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. കറിവേപ്പില നല്ലപോലെ ഇട്ടിട്ട് ഇളക്കി അതിലോട്ട് ശകലം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച്, തേങ്ങാപ്പാലൊരു മുക്കാൽ ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്, അതും ഒഴിച്ച് നല്ലപോലെ ഇളക്കി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന ചെമ്മീനെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് നമുക്കിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് അധികം നേരമൊന്നും വെക്കണ്ട. ചെമ്മീൻ നല്ലപോലെ വെന്തതുകൊണ്ട് അത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറി വാങ്ങാം.